ഇന്ന് നമുക്കൊരു അടിപൊളി നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണത്തിന് ഇടാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുർത്തിയുടെ ഫ്രണ്ട് പാറ്റേണും ബാക്ക് പാറ്റേണും ഓൾറെഡി കട്ട് ചെയ്ത് അളവിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഫ്രണ്ട് നെക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് പോർഷൻ ഒന്ന് എടുത്ത് വെക്കാം. ഇതിൽ നമ്മൾക്ക് നെക്കിന് വേണ്ട നീളവും വീതിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ബോട്ട് നെക്കിലാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ദേ കറക്റ്റ് അളവിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോട്ട് നെക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, നമുക്ക് വീതി ഒരു നാല് നാലര ഇഞ്ചോളം വീതി വേണം. അപ്പോൾ ഞാൻ നാലിഞ്ച് വീതിയും കൊടുക്കുന്നുണ്ട്, നാലിഞ്ച് ഇറക്കവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ഒരു ബോക്സ് പോലെ ആക്കി എടുക്കുക. എന്നിട്ട് അതിൽ അധികം കുഴിക്കാതെ, സാധാ റൗണ്ട് നെക്ക് അല്ല കേട്ടോ, സാധാ റൗണ്ട് നെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് കുഴിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതങ്ങനെ അത്രക്ക് അങ്ങോട്ട് താഴത്തേക്ക് കുഴിക്കാതെ ദേ ഈ ഒരു ഷേപ്പിൽ വേണം നമുക്ക് ബോട്ട് നെക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് തയ്ക്കാൻ പോകുന്നത്. ഒരു കഷ്ണം തുണിയോ അല്ലെങ്കിൽ ലൈനിങ്ങോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് ആണ് ഉള്ളതെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തപ്പോൾ കുറച്ച് വലിയ സ്ട്രിപ്സ് ആണ് എടുത്തത് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം.
ക്രോസ് പീസ് വെച്ചിട്ട് ബോട്ട് നെക്കിൻ്റെ ഭാഗമാണ് തയ്ക്കുന്നത്. ഇതുപോലെ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീസും കൂടെ കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞിട്ട് ക്രോസ് പീസ് ഒന്ന് പതിച്ചടിക്കുക. ഇനി ഇത് കഴിയുമ്പോൾ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് ഇങ്ങനെ മടക്കി എത്ര വീതി വേണമോ ആ ഒരു വീതി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ലേസ് നമുക്ക് മിക്ക കടകളിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ ഒരു മീറ്ററിനൊക്കെ നിങ്ങൾ പുറത്തുനിന്നാണ് ഒരു മീറ്ററൊക്കെ വെച്ചിട്ടാണ് മേടിക്കുന്നതെങ്കിൽ ഒരു പതിനഞ്ച് രൂപയൊക്കെയെങ്കിലും ആകുമായിരിക്കും ഒരു മീറ്ററിന്. റോളായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. ഇത് കുറേ ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് കുറച്ച് നാൾക്ക് മുന്നേ മേടിച്ചതാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു ഓണത്തിനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ഈ നെക്ക് ലൈൻ്റെ ആ ഒരു വീതിക്കനുസരിച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇതാ കറക്റ്റ് ഇതുപോലെ ഈ ഒരു ലൈനിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. പ്ലെയിൻ കുർത്തിയൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ് ഈ കാണിച്ചു തരുന്നത്. ഈ ചെറിയൊരു കസവിൻ്റെ ഒരു പീസും കൂടെ വേണം കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തന്നെ എടുത്തതാണ്, വേറെ സെപ്പറേറ്റ് എടുത്തതല്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ആ ഒരു കരഭാഗം ഉണ്ടല്ലോ, അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇതുപോ ഇതുപോലെ നെക്കുമായിട്ട് ചേർന്ന് ഇരിക്കുന്ന രീതിക്ക് ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഈ ലേസ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഷേപ്പ് ദാ നല്ല ഒരു ഷേപ്പ് നമ്മൾക്ക് കിട്ടും. അത് നമുക്ക് അവസാനം ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു കോണിപ്പ് പോലെ ആയിരിക്കും ഇരിക്കുക. അത് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അടിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഈ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ. ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ ഒരു കസവിൻ്റെ തുണി, ഇതാ കണ്ടോ പിരിഞ്ഞിരിക്കുന്ന തുണിയാണ്. ഇത് വെച്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെക്കാൻ പോവാണ്. എന്നിട്ട് അതിൻ്റെ താഴെയും മുകളിലും കൂടെ ഒരു ലേസ് നമ്മൾക്കൊന്ന് ഫിറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് നെക്ക് കിട്ടും. അപ്പോൾ ഇത് തയ്ക്കുന്നതിന് മുന്നേ ഇതൊന്ന് അയൺ ചെയ്യണം, എന്നാലേ ഇത് നല്ല വിടർന്ന് വരത്തുള്ളൂ. അതുപോലെ തന്നെ ഈ നെക്ക് ഒന്ന് അയൺ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്യാം. ആദ്യം നമുക്ക് ഈ നെക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ബോട്ട് നെക്ക് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വൈഡായിട്ടാണ് ഈ നെക്ക് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ച് ആ ഒരു ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഇനി ഇത് ചുരുണ്ട് പോവില്ല കേട്ടോ. അത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു കസവ്, അപ്പോൾ ദേ ഈ കസവിൻ്റെ ഭാഗമാണ് ഞാനൊന്ന് അയൺ ചെയ്ത് എടുക്കുന്നത്. ചുളി വേണ്ടെങ്കിൽ നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ദേ ആ ചുളിവെല്ലാം മാറി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നെക്കിൻ്റെ താഴെയായിട്ട് ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ താഴ്ത്തിയിട്ട് ദാ ഇതിങ്ങനെ സ്ട്രെയിറ്റ് അധികം വളവൊന്നും വരുത്താതെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെക്കാം. ഞാനത് ഉള്ളിലേക്കൊന്നും ഇപ്പം മടക്കി വെക്കുന്നില്ല, കാര്യം ഇതിൻ്റെ താഴെയും മുകളിലും നമ്മൾ ലേസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇതൊന്ന് തയ്ക്കാൻ പോവാണേ. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇവിടെ ഒന്ന് തയ്ച്ച് വെച്ച് കൊടുക്കുക. ഒത്തിരി ഓണം കളക്ഷൻസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഡിസൈനാണിത്. രണ്ട് വശവും ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ താഴെയും മുകളിലും ഇതേ വിട്ടിൽ തന്നെ ദാ ഇതുപോലത്തെ രണ്ട് ലെയറും കൂടെ ഒന്ന് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്. എന്നിട്ട് ഇവിടെയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ ഓണത്തിനൊക്കെ നമ്മൾ ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ തുണിയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും ഒരു കുഴപ്പമില്ല. എനിക്കിത് പുതിയത് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയത് വാങ്ങിക്കുന്നുണ്ടെങ്കിലും ഇതുപോലത്തെ പ്ലെയിൻ ആണ് വാങ്ങിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് എടുത്തേ, നമുക്ക് നല്ല റേറ്റുള്ള കുർത്തിയായിട്ട് നമ്മൾക്കിത് ഇടാം. ഇതൊക്കെ പുറത്തുനിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ നല്ല റേറ്റ് ആവും. നമ്മൾ തന്നെ സ്വയം ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ആ കാശ് ലാഭം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് എടുക്കാം. ഇതുപോലെ താഴെയും മുകളിലും ലേസ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമാണെങ്കിലും നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. രണ്ട് സ്റ്റിച്ച് വേണമെങ്കിൽ രണ്ട് സ്റ്റിച്ച് ഇങ്ങനെ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഓണം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെയൊക്കെ ഡിസൈൻ ഓരോ ദിവസമായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് പാവാടയും ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ആ ബ്ലൗസിൻ്റെ പാർട്ടിൽ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ സാരി ബ്ലൗസ് ആണെങ്കിൽ ബാക്കിൽ ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ഓരോ നമ്മളുടെ ഐഡിയ അനുസരിച്ചിട്ട് നമ്മൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇത് ഒന്ന് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതെല്ലാം തയ്ച്ചിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
അതെ, നെക്ക് ഡിസൈൻ്റെ ഫൈനൽ ലുക്കായിട്ട് നമ്മൾക്ക് ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. ഫസ്റ്റ് ലെയറിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴത്തേക്ക് ഒരു സ്ട്രെയിറ്റ് പീസ് ഇങ്ങനെ കസവിൻ്റെ കൊടുത്തിട്ട് താഴെയും മുകളിലും ഇങ്ങനെ അങ്ങോട്ട് ലേസ് അറ്റാച്ച് ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മൾ ഓണത്തിനൊക്കെ ഇടുന്ന ഡ്രസ്സിൽ. ഇതുപോലത്തെ പ്ലെയിൻ തുണിയാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. Thank you.